അങ്ങനെ ജോഷുവയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ എത്തി. ജോഷുവ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ബർത്ത്ഡേ ആഘോഷം ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഉച്ച കഴിഞ്ഞ് വീട്ടിൽ വെച്ച് തന്നെ നടത്താനാണ്. രാവിലെ തന്നെ ഞങ്ങൾ പയ്യെ പള്ളിയിലൊക്കെ ഒന്ന് പോയി. അത് കഴിഞ്ഞ് വന്ന് ജോഷുവ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് വേണ്ട ബർത്ത്ഡേ പുള്ളി ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും പുള്ളിയുടെ ബർത്ത്ഡേയുടെ Construction theme ഓൾറെഡി അപ്പായിട്ടുണ്ട്. അപ്പം പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ ഫേവറേറ്റ് ടോയ്സാണ് ഈ കൺസ്ട്രക്ഷൻ ടോയ്സ്. അപ്പം ആ ഒരു തീം തന്നെ ഞങ്ങൾ ചൂസ് ചെയ്തു. വീട്ടിൽ വെച്ച് തന്നെ നടത്തുന്നതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ആ ബർത്ത്ഡേക്ക് വന്നുള്ളൂ. കാരണം നമുക്ക് സ്പേസും കാര്യങ്ങളും ഒക്കെ ലിമിറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കേക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പയ്യെ കൊണ്ടുവന്ന് വെക്കാൻ പോവാണ്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഒരു കേക്ക് തന്നെയാണ്. നോക്കിയേ, പുള്ളി ആ കേക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അതിൽ അവൻ്റെ ഫേവറേറ്റ് ടോയ്സിൻ്റെ തീമായിരുന്നു അതിൽ ആ കേക്കേലും ഉണ്ടായിരുന്നത്. അതുപോലെ പുള്ളിയുടെ ഫേവറേറ്റ് ചേച്ചിമാർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്.
അവനെ നിർത്തണ്ടേട്ടാ, കേറ്റി നിർത്തിയാലോ?
എന്തായാലും കേക്ക് കണ്ടപ്പോൾ തൊട്ട് ജോഷുവ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ തിരി കത്തിച്ച പാടാ പുള്ളി തിരി ഊതി. പിന്നെ കാരണം പുള്ളിക്ക് പുള്ളിയുടെ ടോയ്സൊക്കെ എടുക്കാം, കേക്ക് കഴിക്കുന്നതിനേക്കാൾ ഉപരി അതിലുള്ള പുള്ളിയുടെ ടോയ്സൊക്കെ എടുക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളി വളരെ ഹാപ്പിയായിരുന്നു. ജോഷുവയുടെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ഇല്ലാതിരുന്ന ഒരാളും കൂടി ഇപ്രാവശ്യമുണ്ട്, ജെറമി. അപ്പം ജെറമിയും പയ്യെ കേക്ക് മുറിക്കാനായിട്ട് വരുക.
നമ്മുടെ കാറിന്റെ അതിന്റെ
ഓ, ടേബിള് അറിയില്ലേ?
എല്ലാം നിന്നിട്ടില്ല, ശരിയല്ല.
Happy birthday to you. Happy birthday to you. Happy birthday, dear Joshua. Happy God bless you. May the good God bless you. May the good God bless you, Joshua. Happy birthday to you. Hip hip hooray! Hooray! Hooray!
ഒന്നൂടെ. എടുത്തോ കൊച്ചെടുത്തോ.
നീ മേടിച്ച എവിടെ മേടിച്ച്?
എടാ മേടിക്കടാ, അത് മേടിച്ചേ.
ഓ ബോയ്, ദേ അമ്മമ്മ.
അമ്മമ്മയുടെ കൊടുക്ക്.
അമ്മമ്മയുടെ
പുള്ളി പുള്ളി മണ്ണ് വാരുന്ന കലയില്ല.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ.
മോളെ എടുത്തോ മോനെ. ഇനി ആർക്കാ കേക്ക് കിട്ടാനുള്ളത്?
കഴിച്ച് കേക്ക്.
കൊച്ചിന് സ്പൂണൂടെ കൊടുക്കാവോ?
ഇനി ആർക്കാ കിട്ടാനുള്ളത്? പിള്ളേർക്കെല്ലാം കിട്ടിയതാണോ?
2 3. ആ.
സ്മോൾ സ്പൂണാണോ?
ഇനി ഒന്ന് കട്ട് ചെയ്യുന്നേ.
Thank you.
ആ, അതാ അതാ അതാ.
കേക്ക് വേണോ മോനെ?
അതെ.